Hello guys, my new vlog. Please to channel my Sakarpara Sakarpara Sukrpa Sacrifice.
ഭയങ്കര ഉണ്ടല്ലോ അല്ലേ? എന്താക്കുന്ന അയാള്?
രാജമൗലി.
രാജമൗലി മറ്റേ ബാഹുബലി സംവിധാനം ചെയ്ത ചങ്ങായി അല്ലേ? എന്തോ ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കുന്നുള്ളത്.
12 പടം എടുത്തിട്ട് ഫ്ലോപ്പ് ആവാൻ ചാൻസ്. 12 പടം.
12 പടം എടുത്തിന്. അത്ര ഇപ്പൊ പടം എടുക്കുന്നില്ല അല്ലേ ചങ്ങായി?
ബഡ്ജറ്റ് ബോഡിയാന്നുണ്ടാവും.
അഥവാ എടുത്തിട്ട് പൊട്ടിയെങ്ക
വിശ്വാസം ഉണ്ടാവും, എന്നാലും ചെലവാക്കാൻ ആളുണ്ടായില്ല.
സ്പീക്കർ ഇതാ ഓഫറല്ലോ. മലയാള ഫിലിമിന്റെ ആഡ് ഇപ്പൊ വന്നു. ജിയോന്റെ ഫോണാ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഇലക്ട്രോണിക് സിറ്റി സെൻറ്റർ മംഗലാപുരത്താണ് ഉള്ളത്. അതിന്റെ ഇലക്ട്രോണിക്സിന്റെ മഹാകലവറയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് മൊഹിനുദ്ദിയാണ്. ആ മൊഹിനുദ്ദി എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് എന്താണ് പറയാൻ?
അത്യാവശ്യ കാര്യത്തിന് കൊള്ളാം.
ആ മൊഹിനുദ്ദീൻ സാഹിബ് അങ്ങനെയാണ് പറയുന്നുള്ളത്. ഇപ്പോൾ മൊഹിനുദ്ദീന്റെ വേറൊരു മുഖമുണ്ട്. ഇതാണ് മൊഹിനുദ്ദീൻ സാഹിബിന്റെ വേറൊരു മുഖം. ദീപാവലി ഓഫർ ഉണ്ട് ഇപ്പോൾ ഫുള്ള് അല്ലേ? ദീപാവലി ഓഫർ സിറ്റി സെൻറ്ററിൽ ഇലക്ട്രോണിക്സിന്റെ ഫുള്ള് ദീപാവലി ഓഫറാണ്. അതിന്ന് ദീപാവലി അല്ലേ, അതുകൊണ്ട് കച്ചവടം നല്ലോണം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൂടുതൽ നിർത്തിച്ചിന്. ഇതാണ് സംഭവം. എവിടെ പോകുന്നടാ? ഡെറാഡുവിലേക്ക് വന്നാ. അപ്പോൾ ഡെറാഡുവിലേക്ക് പോകുന്നു.
ഇതേടാ?
ഞങ്ങൾക്കിട്ട് പണി തന്ന.
അതന്നെ, അങ്ങനത്തെ പാക്കറ്റിൽ വന്നത് ഇങ്ങനത്തെ പാക്കറ്റിൽ രണ്ട് വ്യത്യാസമുണ്ട്. ശ്യാ മോനെ, ലേഡീസ് അല്ലേ ഇത്? ലേഡീസ് അല്ലേ ഇത്? ഫുള്ള് യാ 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 പേര് ചോദിച്ചു തപ്പണ്ട. 400 റുപ്യക്ക് ഉണ്ടതാ പിന്നെ പെണ്ണുങ്ങൾക്ക് 500 റുപ്യ എന്നായി, 1 റുപ്യ കുറച്ചോ. അതെന്തിനാ 99 വെക്കുന്ന? GST പൈസ ഇതാക്കുന്നതിന് വേണ്ടിയിട്ട്.
ആ.
അല്ലെങ്കിൽ GST കൊടുക്കണ്ടേ? മറ്റേ എൻ്റെ ലാസ്റ്റ് ബില്ലിൽ GST ആക്കും, അത് വേറെ വിഷയം. നല്ല ഉണ്ടല്ലോടാ ഇത്. 600 റുപ്യ കോമ്പോ, 390 കുറച്ച് 400 റുപ്യ തന്നെ ആയില്ലോ ടീഷർട്ടിന്. എന്തില്ല, പൊട്ടുമതി പൊട്ടുമതി. ടീഷർട്ട് ഇതാ, T shirt T shirt. Fruit section ഏത്? ഫ്രൂട്ട്സ് സെക്ഷൻ ഇതവിടെയാണ് ഫ്രൂട്ട്സ് സെക്ഷൻ.
എവിടെ?
ഞങ്ങൾ ഫ്രൂട്ട്സ് സെക്ഷനിലേക്ക് ഞമ്മ യാത്രയാണ്. ഇതാ ചായ കുടിക്കാത്ത ആൾക്കാർ ചായയിൽ കുടിച്ചു പോകും. ഇതാ നോക്ക്, കാപ്സിൻ്റെ കോപ്സിൻ്റെ കോപ്സാണ്, ഫുള്ള് കോപ്സാണ്. ഇത് എത്രടാ? 100 രൂപയാ? നല്ല രസമുണ്ടല്ലേ ഇത്? പ്ലേറ്റുകൾ. എത്രയുള്ള ചായ കുടിക്കുന്ന എന്തുള്ള ബർഗർ ഇതെല്ലാം ഉണ്ടല്ലോ. എന്ത് ജ്യൂസെല്ലാം റെഡിയാക്കി വെച്ചിട്ടല്ലോ. അല്ല, ഫുള്ള് പോയിട്ടുണ്ടാവല്ലോ. ഡിസ്പ്ലേ ഒക്കെ വെച്ചതാ. ബർഗർ, സമോസ, പിസ്സ.
ಅಣ್ಣ, ಎರಡು ಟೀ ಕೊಡಿ. ಎರಡು ಟೀ ಇಲ್ವಾ?
പിന്നെ കോഫിയല്ല, കോഫിയും ഇല്ല, എല്ലാ കാലിയായി. ഇപ്പം എന്ത് ടൈം? ചോറിൻ്റെ ടൈമാ. കോഫി കുടിക്കാന്ന് പറഞ്ഞ് നിങ്ങൾ ഹോട്ടലിലേക്ക് വന്നിട്ടാകുമ്പോൾ കോഫി ഇല്ല. എന്താണ് സിറ്റി സെന്റർ കാണിക്കുന്നത്? കോഫി ഇല്ലല്ലോ. What man, coffee ഇല്ല. സിറ്റി സെന്ററിൽ നിങ്ങളുടെ ഷോപ്പിൽ വന്നിട്ടാകുമ്പോൾ കോഫി ഇല്ല. നിങ്ങളെ മാളിൽ വന്നിട്ടാകുമ്പോൾ അറിഞ്ഞാ എന്തിത്? മാറ്റം വരുത്തിക്ക്. ഇതാ മുട്ട ഇവിടെ.
ಭಯ್ಯ.
എന്തുവാ ബിരിയാണി, ബിരിയാണി കഴിക്കുന്നു. നല്ല അടിപൊളി ബിരിയാണി ഇതാ. നല്ല മംഗലാപുരത്തേക്ക് നല്ല ബിരിയാണി കഴിക്കാൻ വന്നത് നമ്മൾ. അപ്പൊ അങ്ങനത്തെ ഭ്രാന്തന്മാരാണ് ഞമ്മ രണ്ടാളും.
നാട്ടിലില്ലേ ബിരിയാണി?
അല്ലേ?
മതിപ്പാ, കുറേ എടുക്കണ്ട.
നല്ല നല്ല ലെഗ് പീസാണ്. നമ്മൾ നോക്ക്, നീ കാണിക്കത്.
കണ്ടില്ല.
നിങ്ങളുടെ പേരെന്ത്? അയാത്തുള്ള. ഇത് എത്രയായി തുടങ്ങിയത്? 4 കൊല്ലായി അല്ലേ? 4 കൊല്ലായി ഇവര് ബിരിയാണി തുടങ്ങിയിട്ട്. നമ്മിപ്പോ ഒരു മംഗലാപുരത്തൊരു ബിരിയാണി കഴിച്ചതാണ്. നല്ല നല്ല റെസ്റ്റോറൻ്റാണ്. ആ മംഗലാപുരം ബിരിയാണിയെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വന്നിട്ട് വരാം. ആള് ഭയങ്കര തിരക്കിലാണ്. അടിപൊളി സാധനം ഇതാ, വെടിക്കുന്ന വെടി വാ. മനസ്സിലായി. ബാഗ് നോക്കുന്നതാ. ആർക്ക് കൊടുക്കാം? വൈഫിനാണ്, വൈഫിനാണ്. അത്ര സ്നേഹനിധിയായ വൈഫിന് മൊയിനുദ്ദീൻ ബാഗ് നോക്കുന്നുണ്ട്.
24, 24 अभी कितना करेगा, लेट होता है। पिन बराबर पूरा मालूम है रे।
നല്ല ബാഗെല്ലാം ഉള്ള കളക്ഷനെല്ലാം ഉണ്ട്. ഫുള്ള് മാളാണ്. നമ്മിപ്പോൾ ഉള്ളത് എവിടെ അറിഞ്ഞിട്ടില്ലേ? ഷോപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. പറയും മജീദ് ഭായ്, എന്ത് കഥ? എത്ര കച്ചവടം പറയും?
4 വയസ്സ്.
40 വയസ്സാ?
മതി മോനെ.
അപ്പോൾ നെക്സ്റ്റ് ലൊക്കേഷൻ നമ്മൾ വന്നിട്ടുള്ളത് എവിടെ മൊയ്നു? സുൽത്താൻ ബത്തേരി തണ്ണീർ ബാബി Beach അല്ലേ? അപ്പോൾ അടുത്ത രണ്ടാമത്തെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് Mangalore ഇൻ്റെ ബീച്ചായിട്ടുള്ള പറയുന്നുള്ളത് സുൽത്താൻ ബത്തേരി തണ്ണീർ ബാബി Beach. അവിടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അടുത്ത ലൊക്കേഷനാണ് നിങ്ങൾ കാണുന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണുന്നുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ ക്ഷേത്രങ്ങളുണ്ട്. അവിടുത്തെ കൊടിയെല്ലാം പാറുന്നുണ്ട്. ഇപ്പോൾ ഒരു കടയിൽ നിന്ന് മൊയ്നുദ്ദീൻ എന്തോ യാദൃശ്ചികമായി നോക്കുകയാണ്, അത്ഭുതമായിട്ട് അവിടെ നോക്കുകയാണ് ഫ്രീസറിൽ. ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുന്നതാണ്. നമ്മളടുത്ത് ഉണ്ട്, മംഗലാപുരം ഉണ്ട്, നമുക്കുണ്ട് ബോട്ടും കാര്യങ്ങളും. എറണാകുളത്ത് മാത്രമല്ല അല്ലേ, നമുക്കുണ്ട് ബീച്ചും കാര്യങ്ങളും. എത്രയാടാ ഉണ്ടോ പൈസ ഉണ്ടോ? എത്ര ടിക്കറ്റിന് എത്ര പൈസ? 30 റുപ്യ. ഒരാൾക്ക് 15 റുപ്യ. ബോട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബോട്ട് ചട്ടി. അപ്പോൾ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ബീച്ചിലേക്ക് പോകുന്നതാണ്. ബീച്ചിലേക്ക് ഇവിടുന്ന് ബോട്ടിലേക്കാണ് പോകുന്നത്. ബോട്ടിലെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ബ്ലോഗ് ഒന്നൊന്നര ബ്ലോഗാണ്, ഒന്നൊന്നര ബ്ലോഗാണ്. ഞമ്മ ബോട്ട് കയറാൻ വേണ്ടിയിട്ടില്ലേ, ബോട്ട് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട് ഞമ്മ. ഈ അമ്മച്ചിക്ക് എന്ത് ഭയങ്കര ഇളക്കമുണ്ടെന്നല്ലോ. ഞമ്മ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് കാക്കുന്നുണ്ട്, ലൈൻ നിന്നിട്ടുണ്ട്. ടിക്കറ്റ് കാണിക്കണടാ അവിടെ.
ಅಲ್ಲ, ಟಿಕೆಟ್ ಕೆನ್ನ ಒಟ್ಟಿಗೆ ಪೋಡತ್ತ ಅಲ್ಲಿಗ.
കുറച്ച് നീങ്ങും അങ്ങോട്ടേക്ക്. ഒന്ന് മുന്തി പോയില്ല, ഞാൻ ബേക്കിരുന്ന് ആയി മുന്തി.
ಮುಂದೆ ಹೋಗಿ.
ഓക്കെ, കുറച്ച് കുറച്ച് കന്നഡയെല്ലാം പഠിക്കണം. കുറച്ച് ബാംഗ്ലൂരിൽ വരുമ്പോൾ കുറച്ച് കന്നഡയെല്ലാം പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആടിരിക്ക ആടിരിക്ക, നല്ല മജാല്. ബാക്കിൽ ഫ്രണ്ടിലിരിക്കുന്ന, ആടിരിക്കുന്ന ഫ്രണ്ടില്. ഇങ്ങോട്ടാ പോന്നെ, അങ്ങോട്ടാ പോന്നെ? ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. നമ്മ ഇവിടെ ഇരിക്കുന്നു, നല്ല മജ. ഒരുപാട് ഇരുന്നിട്ടുണ്ട്. ഓ പറ, എന്താ അഭിപ്രായം മുന്നു?
10 പ്രാവശ്യം വന്നില്ലേ? എന്താ പ്രത്യേകിച്ച് തോന്നുന്നില്ല.
എക്സൈറ്റ്മെന്റ് ഇല്ല നിങ്ങൾക്ക് പറയുന്നത് ഇപ്പോൾ? ഇല്ല, വലിയ ഇതില്ല. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് സാറ്, അല്ലേ? എന്റെ ചിരി കണ്ട ചിരി. നമ്മൾ ആശാനാണ്, നമ്മൾ ആശാൻ ആശാൻ. എല്ലാവർക്കും കൂടി ഞങ്ങൾക്ക് ക്രോപ്പിംഗ് എല്ലാം ആക്കണോ? കുറച്ച് പണി തരുന്ന, എഡിറ്റിങ്ങിൽ പണി തരില്ല.
ದೂರದಿಂದ ನೀರು ನೋಡಿ ಬರುವವರು ಟಿಕೆಟ್ ಮಾಡಿ ಕ್ಯಾಶ್ ಎಲ್ಲಿದೆ, ಗೂಗಲ್ ಪೇ ಎಲ್ಲಿದೆ?
ഹലോ, നമസ്കാരം. നമ്മൾ ഈ ഒരു ബീച്ചിലേക്ക് ഇപ്പോൾ നമ്മൾ മംഗലാപുരം ഒരു ബീച്ചിലേക്കാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ബീച്ചിലേക്ക് വരണമെങ്കിൽ 20 റുപ്പീസാണ് ബീച്ചിന്റെ ടിക്കറ്റ് ഫീസ്. നമ്മൾ രണ്ട് പേരുണ്ടായി 40 രൂപ കൊടുത്ത്. അപ്പോൾ ആടൊരു ചെറിയൊരു കോണി പോലത്തെ ഉള്ള ഒരു സീറ്റ്, ആടെ 1.5 മണിക്കൂറിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ 150 രൂപ കൊടുക്കണമെന്നാണ്. പിന്നെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് 20 റുപ്പീസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അല്ല, ഇതെല്ലാം എങ്ങനെയാണ് ടൂറിസ്റ്റുകൾ ഇങ്ങോട്ടേക്ക് വരും? ടൂറിസ്റ്റ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് കർണാടക ഗവൺമെൻറ് പറയുന്നുണ്ട്. എല്ലാത്തിനും പൈസ ചോദിക്കുന്നത് അതെന്താണ് സംഭവം അറിയാത്തത്. ഇനി നിയമപരമായിട്ട് എങ്ങനെയാണ് അടിസ്ഥാനപരമായിട്ട് നീങ്ങണം. ഇത് നല്ലതല്ല, ഇത് ചെയ്യുന്നത് നമ്മളോട് ചൂഷണമാണ്. സാധാരണക്കാരനായ ആൾക്കാർ ഒരു അല്പസമയത്ത് റിലാക്സിന് വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഇവർ ആൾക്കാരെ വെച്ചിട്ട് ചൂഷണം ചെയ്യുന്നതാണ്.